ഹലോ കൊച്ചു കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ മലയാളം സ്വരാക്ഷരങ്ങളും ആ ചേർത്തിട്ടുള്ള വാക്കുകളും പഠിച്ചായിരുന്നു. ഇന്ന് നമുക്ക് ആ ചേർത്തുള്ള വാക്ക്, ആ ചേർത്തിട്ടുള്ള വാക്കുകളാണ് പഠിക്കാനുള്ളത്. നമുക്ക് അക്ഷരങ്ങൾ ആദ്യം ഒന്ന് വായിക്കാം. എല്ലാവരും ഒന്ന് പറഞ്ഞേ. ആ, ആ, ഇ, ഈ, ഉ, ഊ, എറു, എറു, A, A, I, I, O, ഓ, ഔ, അം, ആ. നമുക്ക് ആ ചേർത്തിട്ടുള്ള വാക്ക് ആ എല്ലാവർക്കും അറിയാം. ആന, ആട്, ആണി, ആമ, ആപ്പിൾ, ആനന്ദം. എല്ലാവരും ആനയെ കണ്ടിട്ടുണ്ട് അല്ലേ? ആനയെ കാണാൻ നല്ല രസമല്ലേ? കരയിലെ ഏറ്റവും വലിയ ജീവിയാണ് ആന. ആന, ആട്. അതുപോലെ ആടിനെ എല്ലാവരും കണ്ടിട്ടില്ലേ? കൊച്ചു കൂട്ടുകാരുടെ വീട്ടിൽ ആടുണ്ടായിരിക്കും അല്ലേ? ആട് നല്ല രസമല്ലേ ആടിനോട് കൂടി കൂട്ടുകൂടാൻ, ഓടിക്കളിക്കാനൊക്കെ. ആട്. അടുത്തത് ആണി. ആണി എല്ലാവരും കണ്ടിട്ടുണ്ട് അല്ലേ? ആണി. അടുത്തത് ആമ. ആമ, ആമ വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ആമ അല്ലേ? ആമ ഇങ്ങനെ ആ തോടിനുള്ളിൽ നിന്ന് തലയൊക്കെ നീട്ടി അഴിഞ്ഞഴിഞ്ഞു പോകുന്ന ആമയെ എല്ലാവരും കണ്ടിട്ടില്ലേ? അടുത്ത ആപ്പിള്. ആ ആപ്പിള് നമ്മളെല്ലാവരും കഴിക്കുന്നതാ അല്ലേ? കൊച്ചു കൂട്ടുകാർക്കെല്ലാം ആപ്പിൾ ഇഷ്ടമായിരിക്കും എന്ന് എനിക്കറിയാം. ആപ്പിൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ആപ്പിള് നല്ല രുചിയല്ലേ ആപ്പിളിന്? അടുത്തത് ആനന്ദം. ആനന്ദം എന്ന് പറഞ്ഞാൽ സന്തോഷം. നമുക്ക് എപ്പോഴും സന്തോഷം, ചിരിച്ച് സന്തോഷിച്ചിരിക്കണം അല്ലേ? അപ്പം നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് ആനന്ദം എന്നും പറയും. ഒന്നുകൂടെ നോക്കാം. ആന, ആട്, ആണി, ആമ, ആപ്പിൾ, ആനന്ദം. ഒന്ന് വായിക്കാവോ കൂട്ടുകാരെ? ആന, ആന, ആട്, ആണി, ആമ, ആപ്പിൾ, ആനന്ദം. അപ്പം നമ്മൾ ആ ചേർത്തുള്ള വാക്കുകളും പഠിച്ചു, ആ ചേർത്തുള്ള വാക്കുകളും പഠിച്ചു. ആ ചേർത്ത് ഏതായിരുന്നു? ആ ചേർത്ത് അമ്മ, അപ്പം, അട, അരി, അരണ, അച്ഛൻ. ആ ചേർത്ത് ആന, ആട്, ആണി, ആമ, ആപ്പിൾ, ആനന്ദം. അക്ഷരങ്ങളൊന്ന് വായിച്ച് നമുക്ക് നിർത്താം എന്നാ. ആ, ആ, ഇ, ഈ, ഉ, ഊ, എറു, A, A, I, O, ഓ, ഔ, അം, ആ. അമ്മ, അപ്പം, അട, അരി, അരണ, അച്ഛൻ, ആന, ആട്, ആണി, ആമ, ആപ്പിൾ, ആനന്ദം. കൊച്ചു കൂട്ടുകാരെല്ലാവരും അക്ഷരം എഴുതി നോക്കണം, വാക്കുകൾ എഴുതി നോക്കണേ, എഴുതാനും പറയാനും പഠിക്കണേ. ഒന്ന് പാട്ട് പാടി ഒന്ന് വായിച്ചോളൂ. ആ ആ ഇ ഈ ഉ ഊ എറു A A I O ഓ ഔ അം ആ. അമ്മ, അപ്പം, അട, അരി, അരണ, അച്ഛൻ, ആന, ആട്, ആണി, ആമ, ആപ്പിൾ, ആനന്ദം. അപ്പം നാളെ വീണ്ടും കാണാം കൊച്ചു കൂട്ടുകാരെ. നിർത്തുന്നു. Okay, bye bye.